ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെൻ്റെ ചെറിയ രീതിയിലുള്ള തക്കാളി കൃഷികളൊന്ന് കാണാം. ഇതാണ് എൻ്റെ നിറയെ കായ്ച്ചു നിൽക്കുന്ന തക്കാളി ചെടികൾ. നല്ല രീതിയിൽ തന്നെ തക്കാളികൾ ഉണ്ടായിട്ടുണ്ട്. ഏത് ഇനത്തിൽപ്പെട്ട തക്കാളി ചെടികളാണെന്നൊന്നും എനിക്കറിയില്ല. കൃഷിഭവനിൽ നിന്നാണ് എല്ലാ തൈകളും ഞാൻ വാങ്ങിയിട്ടുള്ളത്. കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചാണ് വളമായിട്ട് കൊടുക്കുന്നത്. ആഴ്ചയിലൊരു ദിവസമാണ് വളം ചെയ്യുന്നത്. മഞ്ഞളിപ്പ് വരാതിരിക്കാൻ കുറേശ്ശെ ഇപ്സം സാൾട്ട് ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കൊടുക്കുന്നുണ്ട്. പത്ത് പതിനഞ്ച് തൈ ഞാൻ നട്ടിട്ടുണ്ട്. കുറേയൊക്കെ മൂപ്പായി തുടങ്ങിയിട്ടുണ്ട്, പഴുക്കാറായിട്ടില്ല. സാധാരണ തക്കാളി കൂടാതെ എൻ്റെ കയ്യിൽ ഒരു ഒരു ചെറിയ തക്കാളിയുണ്ട്, നല്ലോണം ഉണ്ടായിട്ടുണ്ട് അതുമേ. ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.